പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുന്നത് ഏകസ്ഥ ജീവിതം നയിച്ച് ഈ ലോകം വിട്ടുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ രണ്ട് രീതിയിലായിരിക്കാം അവർ ഒരു ഏകസ്ഥ ജീവിതത്തിലേക്ക് വന്നത്. ചിലരെങ്കിലും കർത്താവിന് വേണ്ടിയിട്ട് ശുശ്രൂഷയല്ല താല്പര്യം കൊണ്ട് മറ്റൊരു ജീവിത രീതി ഒന്നും വേണ്ടെന്ന് കരുതി ഏകസ്ഥ ജീവിതം നയിച്ച് ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയായി ക്രിസ്തുവിന് സാക്ഷിയായി ജീവിച്ചവരുണ്ട്. വേറെ ചിലരെ സംബന്ധിച്ചിടത്തോളം ജീവിത സാഹചര്യങ്ങളും ചുറ്റുപാടുകളുമൊക്കെ അവരൊരു ഏകസ്ഥ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അവർക്ക് വിവാഹം കഴിക്കാനോ മറ്റും സാഹചര്യം ഉണ്ടായില്ല. ഒരുപക്ഷെ പിന്നീട് അവർ ആ ജീവിതം തന്നെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഈ ലോകത്തിൽ ഏത് രീതിയിലാകട്ടെ ഒരു ഏകസ്ഥ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് ക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ട് മരിച്ചുപോയവർ, അവരെല്ലാം നമുക്ക് ഓർമ്മിക്കാം. അവരുടെ ആത്മാക്കൾക്ക് ദൈവം നിത്യാശ്വാസം നൽകട്ടെ. കർത്താവിൻ്റെ തിരുമുഖം കണ്ട് ആനന്ദിക്കുവാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാകട്ടെ.
നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിന്റെ വിലതീരാത്ത തിരുച്ചോരയെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ മേൽ കൃപയായിരിക്കണമേ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.